സിനിമകൾ ബോക്സ് ഓഫീസ് ഹിറ്റ് അടിച്ചാലും ഇനി അഥവാ തിയേറ്ററിൽ പൊട്ടി പാളീസായാലും ആവേശം പകരുന്നതും ഹാസ്യം നിറഞ്ഞതുമായ പഞ്ചുള്ള ഡയലോഗുകളുണ്ടെങ്കിൽ മലയാളികൾ അവയെ കൈവിടില്ല, ചേർത്തങ്ങ് പിടിക്കും. പിന്നീട് അവയൊക്കെ മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗവുമാകും. പോരാത്തതിന് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്കും ട്രോളുകൾക്കുമൊക്കെ ഉപയോഗിക്കുകയും ചെയ്യും. മാത്രമല്ല, അടുപ്പമുള്ളവരുമായിട്ടുള്ള സംസാരത്തിനിടയിൽ പോലും സാഹചര്യങ്ങൾക്ക് ചേരുന്ന വിധമുള്ള സിനിമാ ഡയലോഗുകൾ മലയാളി പ്രയോഗിക്കാറുമുണ്ട്. അത് മാസ് കാണിക്കാൻ വേണ്ടിയാണെങ്കിലും കളിയാക്കാനാണെങ്കിലും പ്രപ്പോസ് ചെയ്യാനാണെങ്കിലും മലയാളികൾക്ക് അതൊക്കെ ഒരു ഹരം തന്നെയാണ്. 2024-ലും ഈ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ചില സിനിമാ ഡയലോഗുകൾ പിറവിയെടുത്തിട്ടുണ്ട്. അവയിൽ ഏറ്റവും കൂടുതൽ വൈറലായ ചില ഡയലോഗുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ലിസ്റ്റിൽ ആദ്യം തന്നെ ഇടം പിടിക്കുന്നത് ഫഹദ് ഫാസിലിന്റെ ഒരു ഹിറ്റ് ഡയലോഗാണ്. ശരിക്കും പറഞ്ഞാൽ അത് ഫഹദ് ഫാസിലിന്റെ മാത്രമല്ല, രംഗണ്ണന്റെയും അമ്പാന്റെയും ഡയലോഗാണ് ഈ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാമതായി സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? ശ്രദ്ധിക്കാമണ്ണ എന്ന ഡയലോഗാണ് കൂട്ടത്തിൽ മലയാളികളുടെ മനസ്സ് കീഴടക്കിയതിൽ മുന്നിലുള്ള ഡയലോഗ്. ആവേശം എന്ന ചിത്രത്തിലൂടെ രംഗണ്ണനും വിശ്വസ്തനായ സ്നേഹിതൻ അമ്പാനും കൂടി ഈ വർഷം തിയേറ്ററുകളിൽ ഉണ്ടാക്കിയ ഓളം ചെറുതായിരുന്നില്ല. ആവേശം ഫുൾ സിംഗിൽ എന്റർടൈൻ ആക്കിയത് തന്നെ രംഗണ്ണൻ അമ്പാൻ കോംബോയാണ് എന്നതിന് പ്രേക്ഷകർക്കിടയിൽ യാതൊരു സംശയവും കാണില്ല. പടത്തിലെ ഒരു സീനിൽ ഫഹദ് ഫാസിലിന്റെ രംഗണ്ണൻ എന്ന കഥാപാത്രവും നടൻ സജിൻ ഗോപുവിന്റെ അമ്പാൻ എന്ന കഥാപാത്രവും തമ്മിലുള്ള സംഭാഷണത്തിനിടയിലാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അമ്പാനെ, ശ്രദ്ധിക്കാമണ്ണ എന്ന ഡയലോഗ് ഉള്ളത്. ആവേശം സിനിമ റിലീസിന് ശേഷം ഈ ഡയലോഗ് ഒരിക്കലെങ്കിലും പറയാത്ത മലയാളികൾ ഉണ്ടാകില്ല. ഈ ലിസ്റ്റിൽ ഇടം പിടിക്കുന്ന രണ്ടാമത്തെ ഡയലോഗാണ് ലൂസ് അടിക്കട എന്നത്. ഇക്കൊല്ലം കേരളത്തിലും തമിഴ്നാട്ടിലും ബോക്സ് ഓഫീസ് തൂത്തുവാരിയ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ജീൻ പോൾ ലാൽ, ദീപക് പറമ്പോൽ, ഗണപതി, ഖാലിദ് റഹ്മാൻ, ചന്തു സലിംകുമാർ തുടങ്ങി വൻ താരനിര അണിനിരുന്ന സിനിമയിലെ പാട്ടും സീനുകളും ഡയലോഗുമെല്ലാം വൻ ഹിറ്റായിരുന്നു. ഇതിലെ ഡയലോഗുകളിൽ സുഭാഷേ, കുട്ടേട എന്നുള്ള വിളികൾ പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്തുവെങ്കിൽ പോലും ലൂസ് അടിക്കട എന്ന നടൻ ചന്തു സലിംകുമാർ പറഞ്ഞ ഡയലോഗിന്റെ തട്ടം മലയാളികൾക്കിടയിൽ താണു തന്നെയായിരിക്കും. തമിഴ്നാട്ടിൽ പോലും ലൂസ് അടിക്കട എന്ന ഡയലോഗ് ആളുകൾ ഒരിടയ്ക്ക് പറഞ്ഞു നടക്കുമായിരുന്നു. അതുപോലെ തന്നെ ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിക്കുന്ന മൂന്നാമത്തെ ഡയലോഗാണ് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന ഡയലോഗ്. വൻ ഹൈപ്പിൽ പ്രേക്ഷകരിലേക്ക് എത്തിയ സിനിമയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. സിനിമ തിയേറ്ററിൽ വിജയമായിരുന്നുവെങ്കിലും OTT എത്തിയപ്പോൾ പ്രേക്ഷകർ ഈ സിനിമയെ കീറി മുറിക്കുകയായിരുന്നു. ഈ വർഷം ഏറ്റവും കൂടുതൽ ട്രോളുകളും മീമുകളും ഇറങ്ങിയ മലയാള സിനിമകളിൽ ഒന്നും വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. എന്നാൽ പക്ഷേ സിനിമ ഇഷ്ടപ്പെടാതെ പോയവർ പോലും ആഘോഷമാക്കിയ ഒരു ഡയലോഗ് നിവിൻ പോളിയുടെ കഥാപാത്രമായ നിതിൻ മോളി പറഞ്ഞ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന ഡയലോഗായിരുന്നു. അതേസമയം Malayalam Cinema മേഖലയെ ഒന്നാകെ പിടിച്ചുലച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തന്റെ പേരിൽ വന്ന ലൈംഗിക പരാതി കള്ളമാണെന്ന് നിവിൻ പോളി തെളിയിച്ചതിനു ശേഷം നടനെ പ്രശംസിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടാൻ വേണ്ടി തന്നെ ആരാധകർ ഈ ഡയലോഗ് വ്യാപകമായി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ ലിസ്റ്റിൽ നിന്നും മാറ്റി നിർത്തുവാൻ പറ്റാത്ത മറ്റൊരു ഡയലോഗാണ് തനിക്ക് പോകാൻ അനുവാദമില്ല എന്നത്. ഈ വർഷം തിയേറ്ററുകളിലെത്തിയ ഭ്രമയുഗം മമ്മൂട്ടി എന്ന നടന്റെ കിരീടത്തിലെ തങ്കത്തൂവൽ തന്നെയായിരുന്നു എന്ന് പറയാം. കൊടുമൺ പോറ്റിയായി നടൻ ചിത്രത്തിൽ അതിശയിപ്പിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. വിരലിലെണ്ണാവുന്ന കഥാപാത്രങ്ങൾ മാത്രമുള്ള ഈ സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം അർജുൻ അശോകന്റെ കഥാപാത്രമായ തേവനോട് പറഞ്ഞ തനിക്ക് പോകാൻ അനുവാദമില്ല എന്ന ഡയലോഗും വൈറലായി മാറിയിരുന്നു.
അടുത്തതായി ഈ ലിസ്റ്റിൽ ഇടം പിടിക്കുന്നത് ജസ്റ്റ് കിഡിങ് എന്ന ഡയലോഗാണ്. 2024-ൽ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി മാറിയ സിനിമയാണ് മലയാളത്തിലെ പുതുതലമുറ അണിനിരന്ന പ്രേമലു. റൊമാന്റിക് കോമഡി വിഭാഗത്തിലുള്ള സിനിമയായിരുന്നു പ്രേമലു. നസ്ലിൻ കെ ഗഫൂർ, മമിത ബൈജു, അമൽ ഡേവിസ്, ശ്യാമോഹൻ തുടങ്ങിയവർ പ്രധാന വേഷങ്ങൾ ചെയ്ത സിനിമ 100 കോടി ക്ലബിൽ വരെ കയറുകയും ചെയ്തിരുന്നു. സിനിമയുടെ റിലീസിന് ശേഷം ശ്യാമോഹൻ അവതരിപ്പിച്ച ആദി എന്ന കഥാപാത്രം പറയുന്ന ജസ്റ്റ് കിഡിങ് എന്ന ഡയലോഗും ആദിയുടെ ആക്ഷനും പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്തിരുന്നു. പ്രമുഖ തെന്നിന്ത്യൻ സംവിധായകൻ SS Rajamouli പോലും പ്രേമലു കണ്ടതിനു ശേഷം ആദി എന്ന കഥാപാത്രമായി മാറിയതെന്നാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. മികച്ച അഭിപ്രായം തന്നെയാണ് സംവിധായകൻ പ്രേമലുവിനെ പറ്റി പറഞ്ഞത്. ഇനി മറ്റൊന്നുകൂടെയുണ്ട് ഈ ലിസ്റ്റിൽ ഇടം പിടിക്കുന്ന ഡയലോഗ്. ശരിക്കും അതാണ് വേറെ level dialogue. It's not a കൊണച്ച plan എന്ന ഈ ഒരു ഡയലോഗ് പറയാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും. ഇക്കഴിഞ്ഞ നവംബർ അവസാനത്തോടെ തിയേറ്ററുകളിലെത്തിയ സിനിമയാണ് നസ്രിയ ഫഹദ് ബേസിൽ ജോസഫ് കോംബോയിൽ വന്ന ത്രില്ലർ ചിത്രം സൂക്ഷ്മദർശിനി. ത്രില്ലർ ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സിറ്റുവേഷൻ കോമഡികൾ മാത്രമേ ഈ സിനിമയിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നിരുന്നാൽ പോലും അതിൽ തിയേറ്ററിൽ ഏറ്റവും ചിരിപടർത്തിയത് പിന്നീട് വൈറലായതുമായ ഡയലോഗ് സിദ്ധാർത്ഥ് ഭരതന്റെ ഡോക്ടർ ജോൺ എന്ന കഥാപാത്രം ബേസിൽ ജോസഫിന്റെ കഥാപാത്രമായ മാനുവലിനോട് പറയുന്ന it's not A കൊണച്ച പ്ലാൻ എന്ന ഡയലോഗാണ്. അവസരത്തിനനുസരിച്ച് ആളുകൾ അത് നിത്യജീവിതത്തിലും പ്രയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.